വീട്ടിൽ നമ്മൾ നാച്ചുറലായിട്ട് PAPPAYA FACEPACK ഉണ്ടാക്കുന്നതല്ലാണ്ട് പപ്പായ ഫേസ് പാക്കിന് പൗഡർ കിട്ടുമെന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ലായിരുന്നു കേട്ടോ. കോട്ടയത്ത് ചന്തയ്ക്കകത്തൊരു ലേഡീസ് സ്റ്റോർ ഉണ്ട്. അവിടെ പോയപ്പോഴാണ് ഞാൻ ദാ ഈ ഒരു പപ്പായ ഫേസ് പാക്കിന്റെ പൗഡർ കണ്ടത്. അന്നാ ഇതൊന്ന് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതിന്റെ കളർ ഒരു ഓറഞ്ച് കളറായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പ്രതീക്ഷകളൊക്കെ തെറ്റി. ഇതിന്റെ കളർ ഒരു പച്ച കളറായിരുന്നു കേട്ടോ. അതുമല്ല പപ്പായയുടെ ഇലയുടെ മണമാണ് ഇതിന് വരുന്നത്. ഇതിന്റെ കൂടെ ഞാൻ വെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സാധാ നമ്മുടെ വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ എന്റെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ മാത്രമല്ല, ഞാൻ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ ആ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാവും, പണി പാളുവോ എന്ന് ഒരു ഐഡിയ ഇല്ലാണ്ടാണ് ഞാൻ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു 10-15 മിനിറ്റിന് ശേഷം ഇത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉണങ്ങിയതിന് ശേഷം ഞാൻ വാഷ് ചെയ്തു. വാഷ് ചെയ്തപ്പോൾ എന്തൊക്കെയോ എവിടേക്കോ ഒരു ഡിഫറൻസ് തോന്നിയിട്ടുണ്ട്.